Hi hi everybody, good morning, very morning. ഞാൻ ഇന്നൊരു കാര്യം പറയാനാണ് വന്നത്. എപ്പോഴും അത് എപ്പോഴും അത് അതായത് നമ്മളെ ഭാഗം ക്ലിയർ ആണെങ്കിൽ, അതായത് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ഒരാളെ മുന്നിലും, അതിനി എത്ര ഉന്നതരായാലും എന്ത് രാഷ്ട്രീയം ഉണ്ടെങ്കിലും എന്തൊറ്റപ്പെടുത്തലുണ്ടെങ്കിലും ഈ ഭൂമി തിരിഞ്ഞു മറിഞ്ഞ് വീണാൽ നമ്മളത് ക്ലിയർ ചെയ്യണം. അല്ലെങ്കിൽ നമ്മളോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരെങ്കിലും എന്ത് ചെയ്യും, എന്ത് വിചാരിക്കും? അവൻ്റെ കൂടെ പോയി കാണൂ, അങ്ങനെ ചെയ്ത് കാണൂ. എപ്പോഴും നമുക്കൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാവും. നമുക്കേതായാലും ഒരു ജീവിതമല്ലേ ഉള്ളൂ. പറ്റുന്നത് തിരുത്തിയും കൊണ്ട് പോവാം, പറ്റാത്തതിൻ്റെ പിറകെ പോണ്ട. അങ്ങനെ കുറേ പിന്നെ നാടൻ പട്ടിയോടും കൂടി ഉപമിക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. അത് ഏത് മേഖലയിലുണ്ട്. അത് പിന്നെ വേറെ എന്തെങ്കിലും ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ സ്ഥാപനത്തിനെ ബേസ് ചെയ്ത് ചെയ്തിട്ടൊന്നുമല്ല. ഒട്ടും ഇല്ലാത്ത മനുഷ്യത്വമില്ലാത്ത, കൾച്ചറില്ലാത്ത, ഈഗോ ക്ലാഷിൽ ഒട്ടും ഒട്ടും ഇല്ലാത്ത കുറേ ആളുണ്ട്. അപ്പം നമ്മളിവരെയൊന്നും മുന്നിൽ അനാവശ്യമായിട്ട് തളരരുത്, തളരേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ തിരുത്തിയും കൊണ്ട് പോവാം. ഇനി അതില്ലാതെ നമ്മൾ അധിക്ഷേപിക്കുക, ഒറ്റപ്പെടുത്തുക, പരിഹസിക്കുക, ഒറ്റക്കൊറ്റക്ക് സംസാരിക്കുക, ചിരിക്കുക, ഇതുപോലെയുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ സധൈര്യം നേരിടണം. നമ്മളെ ഭാഗം ക്ലിയർ ആവുന്നത് വരെ. ഇവരൊന്നും അല്ലാത്തൊരു സമൂഹമുണ്ട്. അതിൽ സത്യസന്ധമാരായ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുണ്ട്, സത്യസന്ധമായവരും ഉണ്ട്. എല്ലാവരെയും അടച്ചാക്ഷേപിക്കരുത്. അപ്പം അങ്ങനെയില്ലേൽ ഇപ്പോൾ പത്താൾ വന്നാൽ ഒരാളെങ്കിലും വളരെ ജെന്യൂനായ കേസ് കാണും. അപ്പം നമ്മൾ ഓ അവിടെ നടക്കൂല ഇവിടെ നടക്കൂല എന്നൊന്നും വെച്ച് പിന്മാറരുത്. അല്ലെങ്കിൽ നമുക്ക് നാണക്കേടാണെന്ന് വെച്ചിട്ട് പിന്മാറരുത്. നമ്മളെ ഭാഗം ക്ലിയർ ആണെങ്കിൽ നമുക്ക് റോഡിലും ഇരിക്കാം, നാണക്കേടൊന്നുമില്ല, നാണക്കേടൊന്നുമില്ല. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമ്മൾ വേറൊന്ന് കണ്ടെത്തിയിട്ട് നാണം കെടുത്താൻ തീരുമാനിച്ചവർ പല രീതിയിലും കെടുത്തു. അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. നമ്മൾ നാണം കെടേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനാ നമ്മൾ നാണം കെടുന്നത്? എന്താ നാണക്കേട്? എന്താ നാണക്കേട്? അതായത് പിന്നെ കൂടെ ജോലി ചെയ്യുന്നവരെന്നോ അല്ലെങ്കിൽ സത്യസന്ധമായ വിഷയം കിട്ടിയിട്ട് നടപടി എടുക്കാത്തവരോ അല്ലെങ്കിൽ ഒരാളെ സാഹചര്യം വെച്ച് ട്രേസ് ചെയ്യുന്ന സമൂഹമാണ് നാണം കെട്ടവർ, നമ്മളല്ല നാണം കെട്ടവർ. നമുക്കങ്ങനെ ഒരു നാണക്കേട് എന്നുള്ള പേര് അവിടെ നമ്മൾ പിന്നെ ഉച്ചരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ബോൾഡാണ്. അല്ലെങ്കിൽ നമ്മളെ സാ സാഹചര്യം മോശമായതിനെ കൊണ്ട് നമ്മൾ ബോൾഡ് അല്ലാതാവൂല. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ പറയാനുള്ള സ്പേസ് ഉണ്ട്. സ്പേസ് ഉള്ളിടത്ത് കണ്ടെത്തുന്നില്ലെങ്കിൽ, പിന്നെ കേൾക്കുന്നില്ലെങ്കിൽ അടുത്ത സ്പേസ് കണ്ടെത്താം.
നമുക്ക് സ്പേസ് കണ്ടെത്താം. പിന്നെ എത്രമാത്രം ക്രൂശിക്കപ്പെട്ടാലും മറ്റേ നമ്മളെ പഴയ ഒരു സാറില്ലേ, നമ്പി നാരായണൻ എന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞില്ലേ, അദ്ദേഹം ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അതിലും വീഴുന്നവരുണ്ടാവാം, കോഴിക്കാലിലോ കുപ്പിയിലൊക്കെ വീഴുന്നവരുണ്ടാവാം, വീഴാത്തവരും ഉണ്ട്. Especially ladies. അത് നമുക്ക് കുടുംബത്തിൽ നിന്നായാലും ഭർത്താവിൻ്റെ അടുത്തു നിന്നായാലും ജോലി സ്ഥലമായാലും നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മളെ സത്യസന്ധത ഒരിക്കലും ഒരിക്കലും വെളിപ്പെടുത്താതിരിക്കരുത്. വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ആരെങ്ങനെ എടുക്കും, നമ്മളൊരു മുൻവിധി വേണ്ട. നമുക്ക് പറ്റുന്ന സ്പേസിൽ നമുക്കത് തെളിയിക്കാം, തെളിയിക്കാൻ പറ്റണം. അത് എന്തെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പിന്നെ ചിലപ്പോൾ നമ്മളോട് അടുത്ത് നിൽക്കുന്നവർ ചോദിക്കും, നിങ്ങളെ കയ്യിൽ നിന്ന് അങ്ങനെ പറ്റിയിട്ടുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവരങ്ങനെ ചോദിക്കും. അല്ലാത്തവർ ഉണ്ട്, അവളങ്ങനെയാണ്, അവളവൻ്റെ കൂടെ പോയിട്ടുണ്ട്, ഇങ്ങനെ വിധി എഴുതും. ആ ഉറപ്പിച്ച് പറയുന്നവരെ നമ്മൾ മൈൻഡാക്കരുത്. എന്തെങ്കിലും പിന്നെ ഊഹിച്ചിട്ടും ഉറപ്പിച്ചിട്ടും പറയുന്നവരെ നമ്മൾ മൈൻഡ് ചെയ്യണ്ട. പക്ഷേ നമ്മളോട് നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ, ഏ നിങ്ങൾ പോയിട്ടുണ്ടോ, നിങ്ങളെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടോ എന്ന് ചോദിക്കുന്നവരെ മുന്നിലെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്യണം. നമ്മളത് ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. എന്താണെന്നറിയോ, ഒരു പത്തോ മുന്നൂറോ ആളിലൊരു സംവിധാനത്തിൽ ഒരു മൂന്നാളെ നമ്മളോട് പിന്നെ അങ്ങനെ ഉണ്ടോയെന്ന് ചോദിക്കൂ. പക്ഷെ ആ മൂന്നാൾ നമുക്ക് വിലപ്പെട്ടതാണ്. ബാക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴും വേസ്റ്റാണ്, വേസ്റ്റാണ്. അവരവരെ വഴിക്ക് പോയിക്കോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഇരുപത് ഇരുന്നൂറ്റി എഴുപത് ആളും പിന്നെ അല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ആളും വേസ്റ്റാണ്. വേസ്റ്റിൻ്റെ മുന്നിൽ നമ്മളൊന്നും ക്ലിയർ ചെയ്യാൻ പോകണ്ട, അത് കൂടുതൽ അളിഞ്ഞ് നാറുകയുള്ളൂ. പക്ഷേ നമ്മളോട് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ നിങ്ങളെ പ്രശ്നം എന്നാന്ന് ചോദിക്കാൻ മൂന്നാൾ കാ മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരെ മുന്നിൽ അത് ക്ലിയർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്, അല്ലേ? അപ്പം എന്ത് തന്നെ ആയാലും എന്ത് പ്രശ്നം വന്നാലും താൽക്കാലികമായിട്ട് നമുക്ക് വിമർശനങ്ങൾ ഉണ്ടായാലും ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും അല്ലെങ്കിൽ ഈഗോ ക്ലാഷ് ഉള്ളവരുണ്ടാവാം, പലതും ഉണ്ടാവാം. പക്ഷേ ഇതിലൊന്നും നമ്മൾ മാറി നിൽക്കരുത്. മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ സത്യസന്ധതേനെ ചോദ്യം ചെയ്യുന്ന പറയുന്നവർക്ക് സത്യസന്ധത കാണൂല, ഇവർക്ക് ഇതുമാതിരി എക്സ്പീരിയൻസും കാണും. ഏത് ഒരാളെ അനാവശ്യമായിട്ട് വിമർശിക്കുന്ന അവരൊരു മുൻവിധിയോടുകൂടി കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ആ എക്സ്പീരിയൻസ് നല്ലോണം കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പം ആ അത് സത്യമാണ്, അവരങ്ങനെ എന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മുൻകാല എക്സ്പീരിയൻസ് ഉണ്ടാവും. ചിലപ്പം നമുക്കങ്ങനെ ഉണ്ടാവണമെന്നില്ല. അപ്പം നമ്മൾ പതറും, നമ്മൾ അനങ്ങാതിരിക്കും, നമ്മളെല്ലാം സഹിക്കും, നമ്മളെന്തോ ഇത് കേൾക്കാൻ മാത്രം ഇത് സഹിക്കാൻ മാത്രമുള്ളവരാന്ന് ചിലർക്കൊരു ധാരണയുണ്ട്.
സമൂഹത്തിലുണ്ട്, അയൽവാസികൾക്കുണ്ട്, സാമൂഹ്യ പ്രവർത്തകർക്കുണ്ട്. ഞാനെപ്പോഴും സാമൂഹ്യ പ്രവർത്തകർന്ന് ഉദ്ദേശിക്കുന്നതും സംസാരിക്കുന്നതും എൻ്റെ പരിമിതി കൊണ്ടാണ്. അത് നിങ്ങൾ ഊഹിച്ചെടുക്കണം ഈ പ്രവർത്തകരാരാന്ന്. അപ്പം എപ്പോഴും നമ്മൾ പിന്നെ ആരരച്ചാലും ആര് കലക്കിയാലും ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്. നമുക്ക് വീടായാലും തൊഴിൽ സ്ഥലമായാലും ബസ്സായാലും റോഡായാലും പബ്ലിക്കായാലും എവിടെയും നമ്മളെ ഭാഗം ക്ലിയർ ആണെങ്കിൽ നമുക്ക് പ്രതികരിക്കാം. നമുക്ക് നീതി വൈകിട്ടായാലും കിട്ടും. തെറ്റ് ചെയ്ത ആൾ ശിക്ഷിക്കപ്പെടണം. അത് നമുക്ക് വേണ്ടിയല്ല. നിങ്ങൾ കരുതേണ്ടത് നമ്മളെ മക്കൾക്കോ വരുന്ന ജനറേഷനോ ഇതുമാതിരിയുള്ള ക്രിമിനൽസ് വരുന്നുണ്ടെങ്കിൽ അവർക്കൊരു മാതൃകാപരമായ പണിഷ്മെൻറ്റ് കിട്ടിക്കഴിയുമ്പം മറ്റ് ഞരമ്പ് രോഗികളും കൂടി നിർത്തും. ഇത് നമ്മളെ മാത്രം ആവശ്യമല്ല. ഇനി വരുന്ന നമ്മളെ മക്കളോ ആരായാലും സമൂഹത്തിൽ ഇനി വളർന്നു വരുന്നവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള ക്രിമിനൽസ് ഇതുപോലെയുള്ള തെമ്മാടിത്തരം ചെയ്യാൻ പേടിക്കും. പിന്നെ നമ്മൾ സമൂഹത്തിന് നല്ലത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇങ്ങനെയും കൂടി ചെയ്യണം. ഏത്? പ്രതികരിക്കണം. പ്രതികരിക്കാൻ ആളുണ്ടെന്ന് കാണുമ്പം എല്ലാവരും ഒന്ന് ഉണരും. പിന്നെ കോഴിക്കാലും കുപ്പിയൊക്കെ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ വിളിച്ചാൽ വരുന്നത്. നമ്മളടുത്തുനിന്നത് കിട്ടൂലെങ്കിൽ നമ്മളെ ഭാഗം കേൾക്കാൻ ആളിൽ ആൾ ഉണ്ടാവണമെന്നുമില്ല. പക്ഷേ നമ്മൾ കോഴിക്കാലും കുപ്പിയും കൊടുക്കാതെ തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാനുള്ള സ്പേസ് നമ്മൾ കണ്ടെത്തണം. നമ്മൾ പ്രതികരിക്കണം. നമ്മൾ വരാത്ത മീഡിയാസിനെ നമ്മൾ വിളിക്കണ്ട. വരുന്ന മീഡിയാസ് വന്നാൽ മതി. മീഡിയാസേ വേണമെന്നില്ല. നമുക്ക് സത്യസന്ധമായിട്ട് എവിടെയും ഇരുന്ന് പ്രതികരിക്കാനും എവിടെയും നമ്മളെ കാര്യം ക്ലിയർ ചെയ്യാനും എവിടെയെങ്കിലും ഡിലേ ആണെങ്കിൽ അതിനെതിരെ നടപടി വരാനും നമ്മളെ ഏത് തരത്തിൽ മെൻ്റലി ഫിസിക്കലി ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ ഇനി മൊത്തം കാണിച്ച് നടക്കുന്നവരെന്നെ ആയിക്കോട്ടെ, അവരെയും പരസ്യമായിട്ട് ആക്ഷേപിക്കാൻ എവിടെയും ആർക്കും അധികാരമില്ല. അവർ പരസ്യമായിട്ട് കാണിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞ് കോടതി പോവാം. അല്ലാതെ പബ്ലിക് ആയിട്ട് ആക്ഷേപിക്കാനോ തൊഴിലിടങ്ങളിൽ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആക്ഷേപിക്കാനൊന്നും നിങ്ങൾക്ക് വകുപ്പില്ല. അതും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പബ്ലിക്കിൽ ഒരാളെ അപമാനിക്കാൻ, അത് തുണി ഉടുക്കാതെ നടക്കുന്നവരായാലും അപമാനിക്കാനോ ചുമരെഴുത്തിനോ ഒന്നിനും നിങ്ങൾക്ക് അധികാരമോ അവകാശമോ ഇല്ല. ഒരാളെ ഒറ്റപ്പെടുത്താനോ പരിഹസിക്കാനോ നിങ്ങൾക്ക് അധികാരമോ അവകാശമോ ഇല്ല. നിങ്ങൾക്ക് നിയമമുണ്ട്. നിയമത്തിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് ഏതും തെളിയിക്കാനും ഏതും പിന്നെ ഫോളോ ചെയ്യാനും ഇല്ലേ ഒരുപാട് നിയമങ്ങൾ നമുക്ക് മുന്നേ പോയ ലെജൻസ് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കത് ഫോളോ ചെയ്യാം. നമ്മൾ കുരക്കുന്ന എല്ലാറ്റിൻ്റെയും പിറകിൽ പോകുന്നത് നമുക്ക് നമ്മളെ വ്യക്തിത്വത്തിന് മോശമാണ്. എല്ലാ കുരക്കുന്നതിൻ്റെയും പുറകെ നമ്മൾ പോവരുത്. അത് നമുക്ക് വിലകേടാണ്. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. നമ്മളെ പ്രതികരണം സമൂഹത്തിനോ അല്ലെങ്കിൽ വരുന്ന ഒരു തലമുറക്കോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് ആരും ആരെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലോ അവർക്കതൊരു പാഠമായിരിക്കണം. അതൊരു പാഠമായിരിക്കണം. അത് അതാ ഞാൻ പറഞ്ഞത്, അത് തൊഴിലിടായാലും വേറെ എവിടെയായാലും നമ്മൾ പ്രതികരിക്കണം. നമ്മളെ ഭാഗം ക്ലിയർ ആണെങ്കിൽ. അല്ലെങ്കിൽ ഒരാളെ മെൻ്റലി ഫിസിക്കലി ഹരാസ്മെൻറ്റിന് നിൽക്കരുത്, നമ്മളായിട്ട് ഒഴിഞ്ഞു മാറാം. അതല്ല, അനാവശ്യ ടോക്സ് വരുന്നുണ്ട്, ചിരി വരുന്നുണ്ട്, പിന്നെ ചർച്ച വരുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്. ഈ ഒരു ഇത് നമ്മൾ ഒരിക്കലും നേരിടണ്ട. നമ്മൾ ശക്തമായിട്ട് പ്രതികരിക്കണം. അത് നമുക്ക് മാത്രമല്ല സമൂഹത്തിനും കൂടി ഗുണം ചെയ്യും. Okay, very morning.